നടൻ ശിവകാർത്തികേയൻ നല്ലൊരു നടൻ മാത്രമല്ല മികച്ചൊരു നിർമ്മാതാവാണെന്ന് കൂടി പറയുകയാണ് നടി Anna Ben. വിനോദ് രാജിന്റെ സംവിധാനത്തിൽ അന്ന ബെന്നും സൂര്യയും പ്രധാന വേഷത്തിലെത്തുന്ന തമിഴ് ചിത്രമാണ് കൊട്ടുകാളി. ശിവകാർത്തികേയനാണ് കൊട്ടുകാളിയുടെ പ്രൊഡ്യൂസർ. ഇപ്പോഴിതാ ശിവകാർത്തികേയനെ കുറിച്ചും തന്റെ ആദ്യ തമിഴ് ചിത്രമായ കൊട്ടുകാളിയെക്കുറിച്ചും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് Anna Ben. ശിവകാർത്തികേയനെ അദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്നും അദ്ദേഹത്തിന് വളരെ ആകാംക്ഷയുള്ള സിനിമയാണ് കൊട്ടുകാളിയെന്നും Anna Ben പറയുന്നു. സംവിധായകൻ വിനോദ് സാറിന്റെ അടുത്ത സുഹൃത്താണ് ശിവകാർത്തികേയൻ. കൊട്ടുകാളിയുടെ കഥ കേട്ടപ്പോൾ തൊട്ട് അദ്ദേഹം വലിയ പ്രതീക്ഷയിലാണ്. ഇതുപോലെ ഒരു കഥ അദ്ദേഹം ഇതുവരെ കേട്ടിട്ടില്ല, അതുപോലെ ഇത്തരം ഒരു സിനിമ അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടുമില്ല എന്നാണ് പറഞ്ഞതെന്നും തന്നെ കൊണ്ട് സാധിക്കുന്ന പോലെ മികച്ച രീതിയിൽ അഭിനയിക്കാൻ താൻ ശ്രമിച്ചിട്ടുണ്ടെന്നും Anna Ben പറയുന്നു. ഷൂട്ട് കഴിഞ്ഞുടൻ മൊത്തം ടീമും സിനിമ കണ്ടു. ശിവകാർത്തികേയൻ ഒരുപാട് ഇഷ്ടമായെന്ന് പറഞ്ഞു. അദ്ദേഹം ഇതുപോലൊരു സിനിമ ചെയ്തിട്ടില്ലെന്നാണ് തന്നോട് പറഞ്ഞതെന്നും സിനിമയെക്കുറിച്ച് നല്ല രീതിയിൽ സംസാരിച്ചപ്പോൾ തനിക്ക് ഒരുപാട് സന്തോഷമായെന്നും Anna Ben പറയുന്നു. അദ്ദേഹം നടൻ സൂര്യയുടെ അടുത്ത സുഹൃത്താണ്. എന്നാൽ സൂര്യ സാർ ഇങ്ങനെയൊരു കഥാപാത്രം ചെയ്ത് ഫലിപ്പിക്കുമെന്ന് അദ്ദേഹം കരുതിയില്ലെന്നും Anna Ben പറയുന്നുണ്ട്. ശിവകാർത്തികേയൻ ശരിക്കും മികച്ചൊരു നിർമ്മാതാവാണ്. ക്രിയേറ്റീവ് സൈഡിൽ നിന്ന് ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചും അദ്ദേഹം ചോദ്യം ചെയ്തിട്ട് പോലുമില്ല എന്നും ഏത് കാര്യത്തിലും സിനിമയ്ക്ക് വേണ്ടി 100% സഹകരിച്ച നിർമ്മാതാവായിരുന്നു അദ്ദേഹമെന്നും ശിവകാർത്തികേയനെ കുറിച്ച് Anna Ben സംസാരിക്കുന്നുണ്ട്. അന്നയുടെ സിനിമാ കരിയറിലെ ഒരു നാഴികക്കല്ലായിരിക്കും കൊട്ടുകാളി. അത്രയ്ക്കും മികച്ച പ്രകടനമാണ് കൊട്ടുകാളിയിലൂടെ അന്ന പകർന്നാടിയത്. ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ടില്ലെങ്കിലും വിവിധ മത്സരങ്ങളിൽ ചിത്രം പ്രദർശിപ്പിക്കുകയും അവാർഡുകൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ആദ്യ തമിഴ് ചിത്രത്തിലൂടെ തന്നെ ഇന്റർനാഷണൽ ലെവലിലേക്ക് പ്രശസ്തിയായിരിക്കുകയാണ് Anna Ben. അന്നയെ ഇതിനു മുന്നേ തിയേറ്ററിൽ കണ്ടത് കൽക്കിയിലൂടെയാണ്. കേറ എന്ന കഥാപാത്രം വലിയൊരു ഫാൻ ബേസ് അന്ന ബെന്നിന് ഉണ്ടാക്കിയിട്ടുണ്ട്. കൽക്കിയിലേക്ക് എത്തിയതിനെ കുറിച്ചും Anna Ben അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ഒരു ദിവസം വൈജയന്തി മൂവീസിന്റെ മെയിൽ വന്നു. ഇങ്ങനെയൊരു സിനിമ ചെയ്യുന്നുണ്ടെന്നും അമിതാഭ് ബച്ചൻ, പ്രഭാസ്, ദീപിക പദുക്കോൺ തുടങ്ങിയ താരങ്ങൾ അഭിനയിക്കുന്നു എന്ന രീതിയിലുമായിരുന്നു കണ്ടന്റ് ഉണ്ടായിരുന്നതെന്നും സുഹൃത്തുക്കൾ പ്രാങ്ക് ചെയ്തതാണെന്നാണ് താൻ ആദ്യം കരുതിയതെന്നും Anna Ben പറയുന്നു. പക്ഷേ വെറുതെ ഒന്ന് റിപ്ലൈ ചെയ്തു. സംവിധായകനുമായി സൂം മീറ്റ് ചെയ്യണമെന്ന് അങ്ങനെ അവർ പറഞ്ഞുവെന്നും നാഗാശ്വിൻ ധാരാളം മലയാളം സിനിമകൾ കാണുന്നതാണ്, തന്റെ ചില സിനിമകളും അദ്ദേഹം കണ്ടിട്ടുണ്ട്, അങ്ങനെയാണ് കൽക്കിയിൽ എത്തുന്നതെന്നും ശരിക്കും ചാലഞ്ചിങ് ആയിരുന്നുവെന്നും അന്ന പറയുന്നുണ്ട്. മാത്രമല്ല മലയാള സിനിമയിൽ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് പാർവതി തിരുവോത്താണെന്നും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കൂടെ ഉണ്ടാകുന്ന ഒരാളാണ് പാർവതി എന്നും ഏതൊരു പ്രശ്നത്തിലും പാർവതിയുടെ കയ്യിൽ പരിഹാരമുണ്ടാകും, താൻ ഏറ്റവും അധികം ആരാധിക്കുന്നയാളുമാണ് പാർവതി എന്നും ഒരു അഭിനേത്രി എന്ന നിലയിലും പാർവതി തനിക്ക് അഭിമാനമാണെന്നും Anna Ben പറഞ്ഞു. പാർവതി കൂടാതെ ആസിഫ് അലി, റോഷൻ മാത്യു, ദർശന രാജേന്ദ്രൻ, റീമ കല്ലിങ്കൽ തുടങ്ങിയവരും അടുത്ത സുഹൃത്തുക്കളാണെന്നും Anna Ben കൂട്ടിച്ചേർത്തു. അതേസമയം Anna Ben നായികയാകുന്ന തമിഴ് ചിത്രം കൊട്ടുകാളിയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. 74ാമത് Berlin International Film Festival Forum സെഷനിലേക്ക് തിരഞ്ഞെടുത്ത സിനിമ കൂടിയാണിത്. ഓഗസ്റ്റ് 23-ന് Anna Ben ചിത്രം കൊട്ടുകാളി പ്രദർശനത്തിനെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. സൂര്യയുടെയും അന്ന ബെന്നിന്റെയും കൊട്ടുകാളി ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ബി ശക്തിവേലുവാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.